ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് കേബേജായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കേബേജ് കൊണ്ട് ഉപ്പേരി വയ്ക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കേബേജ് ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടും ഞാനൊന്നും കൂടെ കഴുകിയെടുക്കൂട്ടോ, എന്നിട്ടൊന്ന് വാർത്ത് വയ്ക്കാം. കേബേജ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് വെള്ളം വാർക്കാനായിട്ട് വെക്കാം. ഇതിലേക്ക് ഞാനൊരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു പകുതി ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇനി സവോള ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കേബേജിലെ വെള്ളമൊക്കെ വാർന്നു വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല, ക്യാരറ്റ് ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുത്താണ്. പിന്നെ കേബേജിൽ ഇങ്ങനെ ക്യാരറ്റും കൂടി കാണുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്.
ക്യാരറ്റ് ഇട്ടാലും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ടേസ്റ്റാണ് ഇതുപോലെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് 10 മിനിറ്റ് വരെ ഒന്ന് ഇതുപോലെ ഒന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് താളിച്ചെടുക്കാം.
അപ്പൂസ് ഇവിടെ ഭയങ്കര കളിയിലാണ്. ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുക.
ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാബേജ് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ കടുക് പൊട്ടിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഉഴുന്നാണ് കേട്ടോ, കുറച്ച് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. കേബേജിൽ ഉഴുന്നിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കേബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് വേവിച്ചിട്ട് പിന്നെ മൂടി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, വെന്തിട്ടില്ല. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കേബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഉപ്പേരി വെക്കാറ്, കേബേജ് ഉപ്പേരി വെക്കാറെന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കേബേജ് ഉപ്പേരി നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം.